ഹലോ, നമസ്കാരമുണ്ട് എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പെരുമ്പിലാവ് ചന്തയത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. കന്നുകളും അവരുടെ വിലയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇത് നേരം വെളുത്ത് വരണുള്ളൂ, കന്നുകളൊക്കെ വന്നത് തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഇഷ്ടംമാതിരി കന്നുകൾ വന്നിട്ടുണ്ടാ. കാളക്കന്നുകളും പശുക്കളും ഇറച്ചിയുടെ ആവശ്യത്തിനൊക്കെ പോണ പശുക്കൾ, അതുപോലെ വല്ല വലിയ വലിയ കാളകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് രണ്ട് ഓങ്കോളിൻ്റെ കാളക്കുട്ടികൾ ലോഡ് ഇറക്കണുള്ളൂ. നാൽപ്പതിനായിരം മേനിയാണ് വില പറഞ്ഞത് കേട്ടോ രണ്ട് കുട്ടികൾക്ക്. ഓരോന്നിന് നാൽപ്പതിനായിരം രൂപ. നല്ല അടിപൊളി കുട്ടികളുണ്ട് രണ്ട് ഓങ്കോളുണ്ട്, വളർത്താൻ പറ്റിയ രണ്ട് കുട്ടികൾ. അതുപോലത്തെ കുട്ടികളും വലിയ വലിയ ഓങ്കോളിൻ്റെ മൂരികളൊക്കെ ഇന്ന് കണ്ടമാനം വന്നിട്ടുണ്ടായിരുന്നു. ലോഡുകൾ വന്നുകൊണ്ടിരിക്കണുള്ളൂ. ഇതൊക്കെ കർണാടകയിൽ നിന്നും തമിഴ്നാട്, ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്ന കന്നുകളാണ്. നല്ല മീറ്റിനൊക്കെ പറ്റിയ അടിപൊളി കന്നുകൾ. പോത്ത് കുട്ടികളൊക്കെ ഉണ്ട്, നല്ല നല്ല പോത്ത് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ചന്തയിൽ. ഈ ഒരു കുട്ടീനെ കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കുട്ടിയാണ്. ഇരുപത്തിനാല് അഞ്ഞൂറിനാണ് കേട്ടോ കച്ചവടമായി പോയത്. അതുപോലത്തെ നല്ല നല്ല കുട്ടികളൊക്കെ വളർത്താൻ പറ്റിയ നല്ല കുട്ടികൾ, നമ്മൾ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ നല്ല കുട്ടികൾ, നല്ല ഉടൽ നീളം, നല്ല ഹൈറ്റും വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റി കുട്ടികൾ. മുറ എന്നൊന്നും പറയണില്ല, ക്രോസ് കുട്ടികളൊക്കെയാണ്. പക്ഷെ എന്നാലും നല്ല രീതിക്ക് വലുതാവും ഇങ്ങനത്തെ കുട്ടികൾ. നല്ല ഹൈറ്റ് ഉടൽ നീളമൊക്കെ ഉള്ളത്. ഇത് കുറച്ചുകൂടി വലിയ വലിയ ഫ്രെയിമുകളുണ്ടാവും. അമ്പത് അറുപത് എഴുപതൊക്കെ വില പറയണ, എഴുപതിന് മേലേക്ക് പറയണ പോത്തുകളൊക്കെ ഈ സെക്ഷനിൽ നിൽക്കുന്നുണ്ട്. വലിയൊരു പോത്തുകൾ, ഇങ്ങനത്തെ പോത്തുകളൊക്കെ വളർത്താനൊക്കെ ആൾക്കാർ മേടിച്ച് കൊണ്ട് പോകുന്നുണ്ട്. അധികം പോണത് മീറ്റിൻ്റെയൊക്കെ ഇതിനൊക്കെയാണ്. ഈ സെക്ഷനിലൊക്കെ വലിയ പോത്തുകളുണ്ടാവും. എൺപത് ആ റേഞ്ചിലൊക്കെ വില പറയണ പോത്തുകളാണ് ആ സെക്ഷനിലൊക്കെ. ഇതിവിടെ കുറച്ച് ചെറിയ കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു പതിനേഴ് പതിനെട്ട് ഇരുപത് ഇരുപത്തൊന്ന് അങ്ങനെ അങ്ങനെ കൂടി കൂടി അറ്റെത്തുമ്പോൾ വലിയ അത്യാവശ്യം ഒരു ഇരുപത്തെട്ട് മുപ്പത് രൂപ റേഞ്ചിൽ വരെയുള്ള കുട്ടികൾ അങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളത്. ആ കുട്ടിയുണ്ട്, ആ കുട്ടി ഹെഡ് കാണുന്ന കുട്ടിയുണ്ട്, അതിൻ്റെ ഒരു ക്വാളിറ്റി കണ്ട അടിപൊളി കുട്ടി. എനിക്ക് ഇതൊക്കെ എന്നിട്ട് പറയാം, ഒരു കുറ്റം പറയാനില്ലാത്ത നല്ല നല്ല കുട്ടികൾ. ഇനി എങ്ങനെയുണ്ട് ഞാൻ പറയണില്ല, നിങ്ങൾ പറയുക കുട്ടികളെ കണ്ടിട്ട്. അത്രയും നല്ല കുട്ടികളാണ്. ഫാമിലൊക്കെ ശരിക്കും വരുന്ന അതേ മുറ കുട്ടികൾ അല്ലെങ്കിൽ മുറ ക്രോസ് എന്ന് പറയുന്ന അതേ ഐറ്റങ്ങൾ നോക്കിയേ. ഈ കുട്ടികളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് കുറ്റം പറയാം, അത്രയും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ. ഫാമിലെ കുട്ടികൾ മോശം കുട്ടികൾ നല്ല നല്ല കുട്ടികളാണ് ഫാമിലും വരുന്നത്. അതേ ക്വാളിറ്റിയുള്ള കുട്ടികൾ ഇപ്പോൾ ചന്തയിലും ഉണ്ട്. അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. കാരണം വില പേശി നമുക്ക് മേടിക്കാം, നമുക്ക് ഒക്കണ വിലയ്ക്ക് മേടിക്കാം. അതേ കണ്ട നേരത്തെ നമ്മൾ കാണിച്ച കുട്ടി, അതൊക്കെ കുറച്ചുകൂടി വലിയ പോത്ത് കുട്ടികളാട്ടോ. ഒരു മുപ്പത്തഞ്ച് മുപ്പത്തിനാല് തൊട്ട് ആ റേഞ്ച്. പിന്നെ അങ്ങോട്ട് പോണതിനനുസരിച്ച് നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ ആ റേഞ്ചിലേക്കാക്കി വരും. ആ ഹെഡ് കണ്ട കുട്ടിയുണ്ടാ, ജാഫറാബാദി ക്രോസ് ആണെന്നുണ്ട്. ഇത് ഇവിടെ നിന്നൊക്കെ കണ്ട് പിന്നെ പൈസ കൂടും കേട്ടോ. നാൽപ്പത്തഞ്ച് അമ്പത് അമ്പത്തഞ്ച് ആ റേഞ്ചൊക്കെ വരും ഈ അറ്റത്തെത്തുമ്പോൾ. വലിയ ഫ്രെയിമുകളാണ് ഈ അറ്റത്തെത്തുമ്പോൾ. ആ ഹെഡ് കാണുന്ന കുട്ടിയൊക്കെ നല്ല കുട്ടിയാണ്, നല്ല രീതിക്ക് വലുതാവും, നല്ല ഹൈ ഓടൽ നീളമൊക്കെ ഉണ്ട്.
നല്ലൊരു കുട്ടിയാണ്. നമ്മുടെ കയ്യിലെ പൈസയ്ക്ക് ഉള്ള സാധനങ്ങൾ ഇവിടെ കിട്ടും കേട്ടോ. അത് ഏറ്റവും ചെറിയ കുട്ടികൾ മുതൽ വലിയ വലിയ ഫ്രെയിമുകൾ അല്ലെങ്കിൽ ഇറച്ചി മാടുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു നാൽപ്പത് രൂപ അമ്പത് രൂപയുടെ അറുപത് രൂപയുടെ ഒക്കെ വലിയ വലിയ ഫ്രെയിമുകളുണ്ട്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല നല്ല കുട്ടികൾ, ഒരു കുറ്റവും ഒന്നും പറയാൻ പറ്റില്ല. കാരണം അത്ര നല്ല ക്വാളിറ്റിയാണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്ക് വലുതാവും. ഒരു ഒന്നൊന്നര കൊല്ലം, ഒരു കൊല്ലം ഈ വലിയ ഫ്രെയിമുകളൊക്കെ ഒരു കൊല്ലം നിർത്തിയാൽ മതി, നല്ല രീതിക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോവും വിറ്റ്. ഒരു എഴുപത് രൂപ എൺപത് രൂപ തൊണ്ണൂറ് രൂപ, ഒരു ഒരു രൂപയുടെ താഴെ, ഒരു രൂപയ്ക്ക് മേലേക്കൊന്നും നമ്മൾ പറയണില്ല. ഒരു രൂപയുടെ താഴെ എങ്ങനെ പോലും നല്ല രീതിക്കൊരു ഏഴെട്ട് മാസത്തെ നോക്കി കഴിഞ്ഞാൽ കയറിപ്പോവും. ചെറിയൊരു കൈത്തീറ്റയും കൊടുത്തു കഴിഞ്ഞാലേ അങ്ങനത്തെ ക്വാളിറ്റി. ഈ ഭാഗത്ത് കുറച്ച് ഇറച്ചിക്ക് പോണ എരുമകളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കട്ടിങ്ങിന് പോണതാണ്. നല്ല പ്രായമുണ്ട്, ഒരു എൻ്റെ ഒരു ഒമ്പത് പത്ത് വയസ്സിനൊക്കെ മേലേക്കുള്ള എരുമകളൊക്കെയാണ് ആ നേരത്തെ കാണിച്ചത്. ഇത് കുറച്ച് പോത്തുകൾ, അതിലൊരു ഒന്ന് രണ്ടെണ്ണം ഒന്ന് രണ്ടെണ്ണം അല്ല കുറച്ച് പോത്തുകളൊക്കെ ഉട വരി ഉടച്ച പോത്തുകളാണ്. അപ്പോൾ നമ്മൾ മുന്നേ ചെയ്ത വീഡിയോയിൽ എന്നിട്ട് ഉടച്ച പോത്തുന്നതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ വരി ഉടയ്ക്കുക, വരി ഉടയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നല്ല രീതിക്ക് വലുതാവും. അതിന് പിന്നെ വേറൊരു ചിന്തകളൊന്നും ഉണ്ടാവില്ല. ഫുഡ് കഴിക്കുക, അത് ആ കഴിക്കുന്നത് മൊത്തം ശരീരത്തിൽ പിടിച്ച് നല്ല രീതിക്ക് വലുതാവും. അത് നമുക്കൊരു ഗുണമാണ്. പക്ഷേ പെരുന്നാൾക്കൊന്നും അങ്ങനത്തെ പോത്തുകളൊന്നും വിറ്റ് പോകുന്നില്ല കേട്ടോ. നമുക്ക് കട്ടിങ്ങിൻ്റെ ആവശ്യങ്ങൾക്കും അല്ലാത്ത കല്യാണം അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ മേടിച്ച് വളർത്തുകയാണെങ്കിൽ നല്ല രീതിക്ക് മീറ്റ് കയറും. അപ്പോൾ അങ്ങനത്തെ പോത്തുകളൊക്കെ വലിയ വലിയ ഫ്രെയിമുകളൊക്കെ കുറേ ഉണ്ട്. ദേ ഇവിടെയൊക്കെ ഒരു മീഡിയം ഫ്രെയിം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മുപ്പത്തെട്ട് അങ്ങനത്തെ റേഞ്ചൊക്കെയുള്ള വലിയ ഫ്രെയിമുകൾ തന്നെയാണ്. ദേ അന്ന് വന്ന് ചന്തയിൽ വന്നൊരു നല്ലൊരു കൂറ്റൻ ഒന്നേ മുപ്പതാണ് കേട്ടോ വില പറഞ്ഞത്. വീഡിയോയിൽ അങ്ങനെ കാണുന്ന വലിയൊരു കൂറ്റൻ കാളയാണ്. ഒന്നേ മുപ്പത് അതവർ ചോദിച്ച വിലയാണ്. നല്ല ഭംഗിയുണ്ട്. ഏതൊരു ഫാമിലൊക്കെ വിത്ത് കാളയായിട്ട് നിർത്തിയതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഈ ഭാഗത്തൊക്കെ വലിയ വലിയ പോത്തുകൾ. വലിയ പോത്തെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിയ ഫ്രെയിമുകൾ തന്നെയാണ് കേട്ടോ അത്. കട്ടിങ്ങിനും ഒക്കെ ആൾക്കാർ ഇതിൽ മേടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ചടവൊന്നുമില്ല ഈ സെക്ഷനിൽ നിൽക്കണതൊന്നും വലിയ ചടവൊന്നൊന്നും പറയാനില്ല. അപ്പോൾ അത് കാരണം ആൾക്കാർ കട്ടിങ്ങിനും ആവശ്യത്തിനൊക്കെ മേടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. നല്ല വളർത്താൻ പറ്റിയത് ഈ കുട്ടിയൊക്കെ നല്ല വളർത്താൻ പറ്റിയ കുട്ടികളാണ്. വേണ്ട അങ്ങനത്തെ കുട്ടിയൊക്കെ വള ഒരു ഒരു ഏഴെട്ട് മാസമൊക്കെ നോക്കിയാൽ മതി, കയറിപ്പോരും, നല്ല രീതിക്ക് കയറിപ്പോരും. ഇതാ ഫസ്റ്റ് നിൽക്കുന്ന കുട്ടി കണ്ട നല്ലൊരു ക്വാളിറ്റിയുള്ള കുട്ടികൾ. കുട്ടി എന്ന് പറയാൻ വലിയ അത്യാവശ്യം വലിപ്പമുള്ള പോത്തുകളാണത്. ഇപ്പോൾ ഇപ്പോഴാണെങ്കിലും നമുക്ക് മീറ്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ പോത്തുകൾ. ഇത് കച്ചവടമായിട്ട് മാറ്റി കെട്ടിക്കുന്നതാട്ടാ.
വില നമുക്കറിയില്ല, ചോദിച്ചില്ല. ദേ ഈ സെക്ഷനിലൊക്കെ ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഇഷ്ടംമാതിരി നിൽക്കുന്നുണ്ട്. ചെറിയ കുട്ടികളായാലും നമുക്കതിനെ കണ്ടറിയാം അതിൻ്റെ ക്വാളിറ്റി, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള കുട്ടികൾ. ഇത് കണ്ട കുട്ടികളുടെ ഹെഡും, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ലക്ഷണങ്ങളൊക്കെ നോക്കുമ്പോൾ ഹെഡും ചെവിപ്പോള വലിപ്പവും ഓട്ടൽ നീളമൊക്കെ നോക്കും. അതിൽ നോക്കേണ്ട ഒരു പ്രധാന ഘടകമാണ് കൊമ്പ്. കൊമ്പിൻ്റെ വളർച്ച അതെന്തോരം ഒരു ഈ സൈസിലൊക്കെ ഇരുന്ന കൊമ്പ് പോത്ത് കുട്ടികളുള്ളൊരു അതാണ്ട് അത് ഈ കുട്ടിയുടെ കൊമ്പ് കണ്ട, അതൊരു അത്യാവശ്യം ഒരു നാടനാണ്, തനി നാടൻ പോത്തുകുട്ടിയാണ്. വലുതാവില്ല എന്നൊന്നും പറയില്ല, പക്ഷേ അത് അത് കൊണ്ടുപോകാനേക്കാളും മെച്ചം ഇങ്ങനത്തെ കുട്ടികളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി വരും. അത് കുറച്ചുകൂടി പ്രായമുണ്ട്, പക്ഷെ പ്രായത്തിനൊത്ത വളർച്ചയില്ല അതിന്. ഈ മൂന്നാമത്തെ കുട്ടിയും രണ്ടാമത്തെ കുട്ടിയൊക്കെ കണ്ട, ഇതിവിടെ വലിയ രണ്ട് രണ്ടെണ്ണം മൂന്നെണ്ണം വില ചോദിക്കുന്നുണ്ട്. അമ്പതിനായിരം രൂപ മേനിയാണ് പറഞ്ഞത്, അമ്പതിനായിരം മേനി. ഇതെവിടെ ഓങ്കോളിൻ്റെ കാളകൾ, നമ്മൾ നേരത്തെ പറഞ്ഞ ഓങ്കോളിൻ്റെ കാളകൾ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞത്. അധികം കണ്ടമാനം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പത്ത് മുപ്പതെണ്ണത്തിൻ്റെ അടുത്ത് ഇന്ന് ഓങ്കോളിൻ്റെ കാളകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ പോത്ത് കുട്ടികൾ തീരെ പൊടിക്കുട്ടികൾ ഉണ്ടായിരുന്നു കേട്ടോ. പതിനഞ്ച് രൂപ മേനിയാണ് ഓരോന്നിന് പറഞ്ഞത്. അതൊരു ലാസ്റ്റ് ഒരു പത്ത് പതിനൊന്ന് രൂപ പന്ത്രണ്ട് രൂപയ്ക്കൊക്കെ കിട്ടും. അത് തീരെ പൊടിക്കുട്ടികൾ, അങ്ങനത്തെ കുട്ടികളൊന്നും നമ്മൾ എടുക്കണമെന്ന് പറയില്ല, കാരണം അതൊന്നും അത്ര സക്സസ് ആയി കിട്ടില്ല. ഇതിവിടെ നല്ല ക്വാളിറ്റിയുള്ള ഫ്രെയിമുകൾ, കുട്ടികൾ വലിയ പ്രായമില്ലാത്ത നല്ല നല്ല കുട്ടികൾ. തീരെ പൊടിക്കുട്ടികൾ നമ്മൾ എടുക്കാ എടുക്കണ്ടെന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെട്ട് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. കാരണം അത് എത്ര നോക്കിയാലും മരുന്നും എന്തൊക്കെ കൊടുത്ത് നോക്കിയാലും അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കയറിപ്പോരാൻ. പിന്നെ ഒന്ന് നന്നായി കിട്ടാനൊരു കുറഞ്ഞതൊരു ആറേഴ് മാസം എടുക്കും. അതൊക്കെ നമുക്ക് നഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ. ആ കാശ് ചിലവുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഒന്നൊന്നര വയസ്സായ വലിയ ഫ്രെയിമിനൊക്കെ നോക്കിയെടുക്കാം. ദേ ഓങ്കോളിൻ്റെ കാളകൾ ഇറച്ചി എരുമകളൊക്കെ ഇഷ്ടമായി വന്നിട്ടുണ്ടായിട്ട്. അതൊരു എന്നിട്ട് പറയാം, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുഴൽമന്ദം വീഡിയോയിൽ ചെയ്തതിന് അത്ര തന്നെ ഇറച്ചിമാടുകൾ എരുമകൾ പെരുമ്പിലാവ് ചന്തയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒക്കെ കച്ചവടമായി പോകണമൊക്കെ ഉണ്ട്. എഴുപത് അറുപത് അമ്പത് എന്നൊക്കെ പറയുന്ന എരുമകളൊക്കെ ഉണ്ട് ഇഷ്ടംമാതിരി. ഇതേ ഭാഗത്തൊക്കെ പോത്തുകുട്ടികൾ, അത് കുറച്ച് നാടന്മാരൊക്കെ ഉണ്ട് സെക്ഷനിൽ. എരുമകൾ കണ്ടോ, നല്ല നല്ല ഇറച്ചിക്ക് പറ്റിയ എരുമകൾ. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞു ഇത് കറക്റ്റ് ലൊക്കേഷൻ. കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് തൃശ്ശൂർ കുന്നംകുളം ഒറ്റപ്പിലാവ്, ഒറ്റപ്പിലാവ് എന്ന് റൈറ്റ് പെരുമ്പിലാവ് ചന്ത. അത് ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പിൽ കിട്ടും. ഇതേ ഭാഗത്തൊക്കെ നല്ല വലിയ ഫ്രെയിമുകൾ കേട്ടോ. അതൊക്കെ ഒന്ന് രണ്ടെണ്ണം ഉടച്ചതൊക്കെ നിൽക്കുന്നുണ്ട് ഇതിൽ. ഇത് ഏറ്റവും ടോപ്പിലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടത് താഴെയാണ് ഉടച്ച പോത്തുകളൊക്കെ നിൽക്കണ്ടായിരുന്നത്. അത് കൂടാണ്ടാണ് ഇത് വലിയ വലിയ ഫ്രെയിമുകൾ.
ഇങ്ങനത്തെ നാടന്മാരാണെങ്കിലും ആ ഫ്രെയിമുകൾ ഉടച്ച പോത്തുകളിലൊക്കെ ആ ഫ്രെയിമുകൾ കൊണ്ട് ഒരു നാലഞ്ച് മാസമൊക്കെ പാടത്തിട്ടുണ്ടല്ലോ, നല്ല രീതിക്ക് മാറ്റം കാണിക്കും. നല്ല പുല്ലും ചെറിയൊരു കൈത്തീറ്റയും ആ വെള്ളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിക്ക് മീറ്റ് കയറും അവരുടെ ശരീരത്തിൽ. അതാണ് ഈ ഉടച്ച പോത്തുകളുടെ പ്രത്യേകത. കാരണം നമ്മൾ എന്ത് കൊടുത്തോ അതൊരു എന്ത് ചെറിയ കൈത്തീറ്റയാണെങ്കിലും അത് ശരീരത്തിൽ പിടിക്കും. ഇവിടെ രണ്ടാളാണ് കുത്തുകൂടുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ ചന്തയിൽ പോത്തുകൾ കുത്തുകൂടുമ്പോൾ നമ്മളതിൻ്റെ ഇടയിൽ കയറി നിന്ന് നമുക്കും കിട്ടും കണക്ക്, അവർക്കും ദോഷമാണ്. ചിലപ്പോൾ കണ്ണിൽ കൊണ്ട് കണ്ണ് പോവും, കുട്ടികളൊക്കെ ആണെങ്കിൽ കണ്ണ് പോവും. കണ്ണ് പോയി കഴിഞ്ഞാൽ പിന്നെ പോത്ത് കുട്ടികളെ കാര്യമില്ല. പിന്നെ അത് മൂക്ക് പൊളിയാൻ ചാൻസ് ഉണ്ട്. കൊമ്പുകൾ കോർത്ത് കഴിഞ്ഞാൽ ഊരിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതേ ഇവിടെ ഒരു മുറ പോത്തുകുട്ടി, രണ്ട് വയസ്സൊക്കെ കഷ്ടി പ്രായം ഉണ്ടാവണം. അത് രണ്ട് വയസ്സിനുള്ള വളർച്ച ഇല്ല കേട്ടോ. അത് കുഴപ്പമില്ല, മോശമൊന്നും പറയാനില്ല. പക്ഷെ എന്നാലും രണ്ട് വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുറ പോത്തുകുട്ടിയൊക്കെ ആണെങ്കിൽ രണ്ട് വയസ്സിൽ അത്യാവശ്യം നല്ലൊരു ഫ്രെയിമിലേക്ക് വന്നിട്ടുണ്ടാവും, ഫ്രെയിം നല്ലൊരു ഫിഗറിലേക്ക് വന്നിട്ടുണ്ടാവും, അത്യാവശ്യം നല്ലൊരു തൂക്കം ഉണ്ടാവും. ഇവിടെയൊക്കെ കുറേ നാടന്മാർ, നാടന്മാരെന്ന് ഉദ്ദേശിച്ച് ചന്തപ്പോത്തുകൾ, ആന്ധ്രാ പോത്തുകൾ, ഇങ്ങനത്തെ ഫ്രെയിമുകളൊക്കെ എടുത്ത് വളർത്തണ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ശ്രദ്ധിക്കണം. കാരണം ഇവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിൽ കിട്ടിയൊരു അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ശരീരത്തിൽ ഇറച്ചി കയറി കഴിഞ്ഞാൽ സ്വഭാവം മാറും. ഇവിടെയൊക്കെ രണ്ട് കുട്ടികളെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അമ്പത്തഞ്ച് രൂപ മേനിയാണ് പറഞ്ഞത്. അത്യാവശ്യം കേടൊക്കെ മാറിയ രണ്ട് കുട്ടികളാണ്. അമ്പത്തഞ്ചിനൊന്നും പോവില്ല, അതവർ പറയുന്നതാണ്. ഇത് ഹരിയാനയിൽ നിന്നൊക്കെ വലിയ വലിയ പോത്തുകൾ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ സെക്ഷനിലൊക്കെ അങ്ങനത്തെ പോത്തുകളാണ്, നല്ല വലിയ വലിയ പോത്തുകൾ. അറുന്നൂറ് എഴുന്നൂറ് കിലോ ഒക്കെ മേലേക്കൊക്കെ ലൈവ് വെയിറ്റുള്ള, ലൈവ് വെയിറ്റാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഇറച്ചി തൂക്കമല്ല. ആ ലൈവ് വെയിറ്റ് തൂക്കമുള്ള വലിയ വലിയ പോത്തുകൾ ഇന്ന് ഇഷ്ടംമാതിരി വന്നിട്ടുണ്ടായിരുന്നു. ഈ സെക്ഷനിലൊക്കെ നല്ല നല്ല പോത്തുകൾ, നല്ല പ്രായമുള്ള പോത്തുകളൊക്കെയാണ്. ഏഴ് എട്ട് ഒമ്പത് പത്ത് വയസ്സിനൊക്കെ മേലേക്കൊക്കെ പ്രായമുള്ള വലിയ പോത്തുകളുണ്ട് ഇതിൽ. ആൾക്കാർ മേടിച്ച് കൊണ്ടുപോകണുണ്ട്. കാരണം നല്ല പോത്തുകൾ എവിടെ കിട്ടിയാലും ആൾക്കാർ മേടിക്കും. ആദായ വില കിട്ടിയാൽ അത്രയും അധികം മേടിക്കും. കാരണം പെരുമ്പിലാവ് ചന്തയിലൊക്കെ ഇത്രയധികം കന്നുകൾ വിറ്റ് പോകണം. പെരുമ്പിലാവ് ചന്തയിൽ മാത്രമല്ല, ചന്തകളിൽ ഇത്രയധികം കന്നുകൾ വിറ്റ് പോകണമെങ്കിൽ അവർക്ക് ലാഭമില്ലാണ്ട് അവർ എടുക്കില്ലല്ലോ. ഇതൊരു വലിയൊരു പോത്താണ്. ഒന്നേ പത്താണ്ട് അതിനൊക്കെ വില പറഞ്ഞത്. ഇതിനും ആ റേറ്റ് തന്നെയാണ് പറഞ്ഞത്. ഒന്നേ പത്ത് എന്ന് പറയുന്നവർ ചോദിക്കണ വില, നമ്മളെപ്പോഴും പറയുന്നവർ ചോദിക്കണ വിലയാണ്. കച്ചവടമായി പോയ വില നമുക്ക് നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറയും, ഇല്ലേ അവർ ചോദിച്ച വില മാത്രമാണ് പറയണത്. അപ്പോൾ നമ്മൾ അതിൻ്റെ വിലയല്ല പറയണേ, അത് നമുക്ക് ഇഷ്ടമുള്ള വിലയ്ക്ക് നമ്മളത് ബാർഗെയിൻ ചെയ്ത് മേടിക്കുക, അതാണ് അതിൻ്റെ കഴിവ്. ചന്തയിലെ കച്ചവടം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് പരമാവധി ബാർഗെയിൻ ചെയ്ത് നല്ല സാധനത്തെ നോക്കി, ഇനി വളരുന്ന കുട്ടികളായാലും ഇറച്ചിക്കുള്ള മാടായാലും എന്തിനായാലും നോക്കി വില പേശി മേടിക്കുക. ചന്തയുടെ ഒരു ഗുണം അതാണ്. ഇതവിടെ ജാഫറാബാദി ക്രോസ് അങ്ങനത്തെ പോത്തുകളൊക്കെ ഇഷ്ടംമാതിരി ഇന്ന് വന്നിട്ടുണ്ട്. വലിയ വലിയ പോത്തുകൾ കേട്ടോ. വലിയ പോത്തുകൾക്ക് ആളുണ്ട് ചന്തയിൽ. കാരണം ശരിക്കും പറഞ്ഞാൽ ഇത്ര വലിയ പോത്തുകൾ ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷത്തിൻ്റെ പോത്തുകളൊക്കെ പെരുന്നാളിൻ്റെ സമയത്താണ് കച്ചവടമായി പോയിക്കണത് അധികം കാണുക. പക്ഷെ ഇപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഒതുങ്ങിയെങ്കിലും ഇപ്പോഴും ഇങ്ങനത്തെ കന്നുകൾ വരുന്നുണ്ട്, വിറ്റ് പോകണുണ്ട്. ഷെഡിലൊക്കെ മേലത്തെ ഷെഡിലൊക്കെ ഇപ്പോൾ പോത്തുകളായി തുടങ്ങിയിട്ടുണ്ട്. പെരുന്നാളിൻ്റെ സമയത്തൊക്കെ ഈ ഷെഡിൻ്റെ അകത്തൊക്കെ പോത്തുകൾ നിർത്താറുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ ഇതിലേക്കുള്ള ഈ ചന്തയ്ക്ക് ഇറക്കി കെട്ടാനുള്ള പോത്തുകൾ സാധാരണ ഉണ്ടാവാറുള്ളൂ. പക്ഷെ ഇപ്പോൾ ഷെഡിലുള്ളിലും പോത്തുകളുണ്ട്. ഇതേവിടെ ജാഫറാബാദിൽ പോത്ത് നിൽക്കുന്നുണ്ട്. അതിന് വില എത്രയാണ് ചോദിച്ചതെന്ന് അറിയില്ല കേട്ടോ. കാരണം അതിന് ചന്തയുടെ ഏറ്റവും ടോപ്പിൽ കെട്ടിയിട്ട് നിന്നാണ്. വലിയൊരു പോത്താണ് കേട്ടോ. ആളിത്തിരി ക്ഷീണമാണ്. അങ്ങനത്തെ നാടന്മാർ കുറച്ച് പോത്തുകളൊക്കെ ഷെഡിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ട്. എരുമ കുട്ടികളുണ്ട് കേട്ടോ. നാടൻ എരുമ കുട്ടികളൊക്കെ ഉണ്ട് അതിൽ. നാടൻ എരുമ കുട്ടികളൊക്കെ വളർത്തുന്ന ആൾക്കാർ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാറുണ്ട്, നല്ല എരുമ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ നാടന്മാരാണ്, ചിലത് നല്ലതുമുണ്ട്, നല്ല രീതിക്ക് വലുതാവണ എരുമ കുട്ടികളുമുണ്ട്. അങ്ങനത്തെ എരുമ കുട്ടികളൊക്കെ ചന്തയിലുണ്ട്, പെരുമ്പിലാവ് ചന്തയിൽ. എല്ലാവർക്കും ചന്തയ്ക്ക് പോരാൻ താല്പര്യമുണ്ടെങ്കിൽ വരിക, മേടിക്കുക, നോക്കി മേടിക്കുക നല്ലതിന്. അപ്പോൾ അതൊക്കെ കച്ചവടം ആൾക്കാർ വന്ന് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏത് തരത്തിലുള്ള പോത്ത് വേണമെങ്കിലും ഉണ്ട് കേട്ടോ. അത് ഇറച്ചിക്ക് പോത്തായാലും കുട്ടി വളർത്തു കുട്ടികളാണെങ്കിലും അതുപോലെ തന്നെ നല്ല കാളക്കുട്ടികൾ, വലിയ വലിയ കാളകൾ ഒക്കെ അതിലുണ്ട് കേട്ടോ. നല്ല ഈ ഭാഗത്തൊക്കെ നല്ല നല്ല അടിപൊളി പോത്തുകൾ, എൺപത് തൊണ്ണൂറ് ആ റേഞ്ചിലൊക്കെ ചോദിക്കുന്ന വലിയ പോത്തുകളുണ്ട് ഈ സെക്ഷനിൽ മൊത്തം. ഇത് ഏറ്റവും ടോപ്പിലാട്ടാ. വേണ്ട, ഈ സെക്ഷനിൽ മൊത്തം അങ്ങനത്തെ പോത്തുകളാണ്. ഈ സെക്ഷനിൽ മൊത്തം ദേ നല്ല നല്ല പോത്തുകൾ. ചെറിയ പൊട്ടുമുറിയൊക്കെ ഉണ്ട്. അതൊരു വണ്ടിയിൽ കൊണ്ടുവരുമ്പോഴുള്ള മുറികളും കാര്യങ്ങളൊക്കെയാണ്. നല്ല പോത്തുകൾ. ദേ രണ്ട് പോത്തുകളുടെ കച്ചവടം ഒന്ന് എഴുപതിനാണ് കേട്ടോ. ആ രണ്ടും കൂടി ചോദിക്കുന്നത്, രണ്ടും കൂടിയാണ്, ഒരെണ്ണത്തിനല്ല. ആ രണ്ടെണ്ണത്തിന് കൂടി ചോദിച്ചാൽ ഒന്ന് എഴുപത്. ഈ ഭാഗത്തൊക്കെ നല്ല നല്ല പോത്തുകൾ. അതൊക്കെ വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറവുകാരൊക്കെ ഇങ്ങനത്തെ പോത്തുകളാണ് കൊണ്ടുപോയത്. കാരണം വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നെയ്യ് ഇത്തിരി കുറവായിരിക്കും ഈ നാടൻ പോത്തുകൾ. ഇതേ ഒരു അടിപൊളി മീനീരെ ഒരു എരുമ, ഇറച്ചിക്ക് പോണ എരുമ, നല്ല ക്വാളിറ്റിയുള്ള മീനി ഇനത്തിൽപ്പെട്ട എരുമയാണ്. ഇതൊക്കെ പാലിൻ്റെ ആവശ്യം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ചെന പിടിക്കാതെയൊക്കെ ഒഴിവാക്കി വരുന്നതാണ്. ഇതിപ്പോൾ ഇനി കട്ടിങ്ങിനെ പോവുള്ളൂ. ഇത് വലിയൊരു പോത്ത്, ഹരിയാന പോത്ത് പറഞ്ഞാൽ വലുത് പറഞ്ഞാൽ നിൽക്കുന്നുണ്ട്. ഇതിനൊക്കെ ചന്തയ്ക്ക് ഇറക്കി കെട്ടാൻ വേണ്ടി നിർത്തിയതാ കേട്ടോ. ഇതൊക്കെ ഒന്നൊരു നേരം വെളുത്ത് കഴിഞ്ഞിട്ടൊക്കെ കയറ്റി കെട്ടുള്ളൂ. ഇതപ്പുറത്ത് നമ്മൾ പറഞ്ഞ നാടൻ എരുമ കുട്ടികൾ എപ്പോഴും ഈ ഭാഗത്തായിട്ടാണ്, ഈ ഷെഡിൻ്റെ അടിയിൽ ഈ ഭാഗത്തായിട്ടാണ് എരുമ കുട്ടികളൊക്കെ കെട്ടാറ്.
ഇത് പോത്തുകളെ വെള്ളം കൊടുക്കാൻ കൊണ്ടുപോകണം. ഈ ഭാഗത്താണ് ടോപ്പ്, ഏറ്റവും ടോപ്പിലും ഈ ഭാഗത്താണ് കേട്ടോ പെരുമ്പിലാവ് ചന്തയിൽ റൈറ്റ് സൈഡിൽ ഏറ്റവും ടോപ്പിൽ ഭാഗത്താണ് എരു പോത്തുകൾക്ക് എരുമകൾക്കൊക്കെ വെള്ളം കൊടുക്കണത്. വെള്ളം കൊടുത്തും കുളിപ്പിക്കണ കാര്യങ്ങളൊക്കെ ഇവിടെയാണ് നടക്കുക. അപ്പോൾ ഈ ആഴ്ചത്തെ പെരുമ്പിലാവ് ചന്തത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ആദ്യം ഒരു ചാനൽ കാണുകയാണെങ്കിൽ സബ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ചന്തയുടെ വീഡിയോ ആയിട്ട് വരാം. അടുത്ത ചന്തയുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ലാലൂർ ചന്തത്തെ വീഡിയോ ആണ്. അപ്പോൾ ചന്തത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.